സ്നേഹവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിച്ച് ഇഫ്താർ സംഗമങ്ങൾ. perinthalmanna ചേതന റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ ജാതിമത ഭേദമന്യേ എല്ലാവരും ഒത്തുകൂടി. തിന്മയുടെ പ്രവണതകളിലേക്ക് മനുഷ്യർ മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് സ്നേഹവും ഒരുമയും പ്രേരിപ്പിക്കുകയാണ് ഇഫ്താർ സംഗമങ്ങൾ. perinthalmanna ചേതന റോഡ് റെസിഡൻസ് അസോസിയേഷൻ സംഘടിപ്പിച്ച ഈ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തവർക്കെല്ലാം വേറിട്ടൊരു അനുഭവമായി.
ജാതി മതവും ഇല്ലാണ്ട് മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, ഹിന്ദുക്കളുണ്ട്, എല്ലാവരും. അപ്പോ ഈ എല്ലാവരും കൂടിയുള്ള ഒരു കൂട്ടായ്മ, ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. അപ്പൊ ഈ മതേതര രാഷ്ട്രത്തിൽ നമ്മളും അതിന്റെ ഒരു ഭാഗമാക്കായിട്ട് നമ്മളൊരു മതേതരതായിട്ട് സംഗമങ്ങൾ നടത്തുമ്പോൾ ഓണായാലും ഈ റംസാനായാലും ഒക്കെ ഇങ്ങനെ പാർട്ടി നടത്തുന്നത് സാഹോദര്യം കൂട്ടാനും, ഇന്നത്തെ ലോകത്ത് ഇന്നത്തെ രാജ്യങ്ങളിൽ ഈ ജാതി ജാതി നോക്കിയിട്ടാണ് അങ്ങോട്ടും അങ്ങോട്ടും വെട്ടും കൊലയും കൊല്ലയും എല്ലാം നടക്കുന്നത്. അതില്ലാണ്ടിരിക്കാൻ ഇങ്ങനെയുള്ള സംഭവ സംഗമങ്ങൾ വളരെയധികം ഉപകാരങ്ങൾ ചെയ്യുന്നു.
വളരെ നല്ലൊരു കാര്യമാണത്. ചേതന റോഡ് റെസിഡൻസിൻ്റെ പല പ്രോഗ്രാമിലും ഇതേപോലെ വളരെ സജീവമായിട്ടുള്ളൊരു കൂട്ടായ്മയാണത്. ഈ ഇഫ്താർ ഇതേപോലെ വലിയൊരു കൂട്ടായ്മയാണ്. എല്ലാവരും വളരെയധികം നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇതിലൊരു എല്ലാവരും കൂടിയിട്ടുള്ള, ചുറ്റുവട്ടത്തുള്ള എല്ലാ അയൽപ്പക്കക്കാരും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഈ ഒരു കൂട്ടായ്മ വളരെ ഗംഭീരമായിട്ടുണ്ട്. ഒരുപാട് സന്തോഷം ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ.
റെസിഡൻസ് അസോസിയേഷനിൽപ്പെട്ട മുതിർന്നവരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഇഫ്താർ സംഗമത്തിലെത്തി അവർ ഒരുമിച്ച് നോമ്പ് തുറന്നു. ഈ ഇഫ്താർ മീറ്റും കൂടിച്ചേരലും മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശമാണ് നൽകിയത്.
perinthalmanna ചേതന റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ കൂട്ടായ്മയുടെ ഇഫ്താർ സ്നേഹസംഗമം, കുടുംബസംഗമം ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ എൺപതോളം വീടുകൾ ചേർന്ന ഒരു കുടുംബ കൂട്ടായ്മയാണ്. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി, എല്ലാ കുടുംബങ്ങളും എല്ലാ കുടുംബങ്ങളും ഒത്തൊരുമയോടുകൂടി ചേർന്ന് ഇഫ്താർ കുടുംബസംഗമം, സ്നേഹസംഗമം എന്ന രീതിയിലുള്ള ഒരു ഇഫ്താർ സമൂഹ നോമ്പുതുറയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, നമ്മിൽ നിന്ന് പലരിൽ നിന്നും മൂല്യച്യുതി സംഭവിച്ച മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജീവിച്ച തലമുറ ഇത് അടിയോനും ഉടയോനും ഒന്നുമില്ലാത്ത ഒരു നല്ല സ്നേഹസമ്പൂർണമായ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയും അയൽവാസികളും ബന്ധങ്ങളുമാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരുന്നത്. ഈ നില തുടർന്ന് നിലനിൽക്കണം.
Uh, when there is any any festival, okay, non-Muslim festival, I see that other parts of India people are fighting uh, amongst each other. They are, uh, you know, I mean, like very much jealous and they want fight, fight, fight all the time. But in Kerala over here, uh, it's not like that. I'm uh, all the people are staying together and they believe that all the religion over here uh, says that there is only one God and we all have to, as a humanity base, we all have to stay together. So again, like unlike any other part of India, uh, there is no fights over here. People are so loving and they all stay all together. They stay like this and it's awesome.
Doctor Muhiyuddin, doctor Mohandas, doctor Janardhanan, doctor Rajan Mathews, V Raveendran, Kalamandalam Susheela, doctor Manoj Kumar, doctor Biji Kurian, Ranjith Keezheppattu തുടങ്ങിയ പ്രമുഖർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു.
അവനവന്റെ ആരോഗ്യ ആയുരാരോഗ്യ സംരക്ഷണം കൂടി കണ്ടുകൊണ്ടുള്ള ഈ ഏഹ്, വ്രത അനുഷ്ഠാന പദ്ധതി ഓരോ ദിവസവും വിശ്വാസികൾ വളരെ ആവേശപൂർവ്വം ഏഹ്, നോറ്റുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഈ പുണ്യദിനത്തിൽ ഇതിൽ പങ്കെടുക്കാനും എല്ലാവരോടും ഒരുമിച്ച് നോമ്പുതുറയിൽ പങ്കെടുക്കാനും നമ്മുടെ സ്നേഹവും സാഹോദര്യവും പങ്ക് പങ്കുവെക്കാനൊക്കെ സാധിച്ച ഈ അസുലഭ നിമിഷത്തിന് ഇതിന് ഭാരവാഹിത്വം വഹിച്ച നമ്മുടെ ചേതന റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളോട് വീണ്ടും വീണ്ടും അവരെ അഭിനന്ദിക്കുകയാണ്. അവർ.
നോമ്പ് തുറ ഐക്യത്തിന്റെയും മറ്റേ സാഹോദര്യത്തിന്റെയും ഒരു സന്ദേശമാണ് ലോകത്തിന് മുഴുവൻ നൽകുന്നത്. ഇത് കേരളത്തിലാണ് ഇതിങ്ങനെ നടക്കുള്ളൂ. കാരണം എന്താ, നമ്മളിവിടെ അത്രയും ഐക്യവും ഇതുള്ള ഏത് ജാതി മതക്കാരായാലും നമ്മളെല്ലാവരും ഒന്നാണ്, കേരളീയരാണ്, മനുഷ്യരാണ്, ഇന്ത്യക്കാരാണ് എന്ന ബോധം നമുക്കുണ്ട്. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യാൻ എല്ലാവരും തയ്യാറാവണം.
ഇത് ചേതനയുടെ ഒരു കുടുംബ കൂട്ടായ്മയാണ്. ഈ കുടുംബങ്ങൾ എന്ന് പറയുന്നത് കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്ന എന്തോ അതാണ് കുടുംബങ്ങൾ. അതുപോലെ ഭാവിയിലും ഇതുപോലെ നല്ല കൂട്ടായ്മകൾ, നല്ല ഇമ്പമുള്ള കൂട്ടായ്മകൾ ഏഹ്, ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേതന റോഡ് റെസിഡൻസ് അസോസിയേഷൻ കഴിയട്ടെ എന്നുള്ളത് കോർവ യൂത്ത് വിംഗ് കമ്മിറ്റിയുടെ പേരിലും സുരഭി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ പേരിലും ആശംസിക്കുന്നു.
കോർവ ജില്ലാ സെക്രട്ടറിയും ചേതന റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റുമായ K T Hamza, secretary Sasikumar Matha, treasurer Ramachandran Sarayu, joint secretary A P Unnikrishnan എന്നിവർ ഇഫ്താർ സംഗമത്തിന് നേതൃത്വം നൽകി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.